ഷെഫീനയാണ് പറയണത്. ഷെഫീന പാലക്കാട്ട് വന്ന് നിൽക്കും, ഷെഫീന പാലക്കാട്ട് വന്ന് നിൽക്കും. ഷാജിദ എന്ത് മുഞ്ചു എനിക്കൊന്ന് കാണണം. എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? പെണ്ണാണ്, അഞ്ചു കുട്ടികളാണ്. അവളുടെ ഉമ്മ കൺസേൺ പറഞ്ഞത് കൊണ്ട് മാത്രം വെറുതെ വിട്ടതാണ് മയിരിനെ. അല്ലെങ്കിൽ ഷെഫീനക്ക് എമ്മാത്രം. ഷെഫീന വിചാരിച്ച നാളെ തീരുമോ മൈരി? അതിനുള്ള വകുപ്പ് എനിക്കറിയാം. അഞ്ച് പിള്ളേരെ വെച്ചിട്ട് അവരാതെ വർത്തമാനം പറഞ്ഞ അവളെ വെച്ചേക്കുന്നാണ് നീ വിചാരിക്കുന്നത്. മറ്റിടത്ത് പിടിക്കുകയൊക്കെ ആയിരിക്കും. ആ മിടുക്കൊക്കെ ഇങ്ങനെയുള്ള തേർഡ് റേറ്റ് ക്രിമിനൽ അടുത്ത് കാണിച്ചാൽ മതി, എന്റെ അടുത്ത് കയറാൻ വരരുത്. ഒരു തുളി നന്ദി ഉണ്ടെങ്കിൽ ഇമാതിരി വർത്തമാനം നീ പറയത്തില്ല എന്നുള്ളതാണ് വസ്തു. ഒരു തുളി നന്ദി നിനക്കതില്ല. അതുകൊണ്ടാണ് കൂടെ നിൽക്കുന്ന സർവത്ര പേരെ നീ കിടന്ന് കുറ്റം പറയുന്നത്. എന്തടിസ്ഥാനത്തിൽ? മിണ്ടാതെ എന്റെ പാടെ പോയി പോയി നോക്കിയാൽ എന്റെ പിറകെ നടക്കുകയാണ്. ഒരാൾക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ഗതികേടിലേക്ക് ഷെഫീന ഇല്ല. ഷെഫീനയ്ക്ക് അങ്ങനെ ഒരു ഗതികേട് ഇതുവരെ ഇല്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. പിന്നെ എനിക്ക് വസ്തുവുണ്ടോ, എനിക്ക് പൈസയുണ്ടോ, എനിക്ക് മാപ്പിളയുണ്ടോ, എന്റെ കൊച്ചിന്റെ മുറി മുറിച്ചോ, എന്റെ സുനാ ചെത്തിയോ?
എന്താല്ലേ, ഏതായാലും കേസ് എത്തി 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 ഷെഫീനാൻ്റെ അടുത്ത് എത്തി. ഷെഫീനാനെ അടിച്ച് പൊളിക്കാനും വേണ്ടിയിട്ട് ഇവള് ഷെഫീനാൻ്റെ ശത്രുക്കളെയും കൂട്ടിയിട്ട് ദ്വന്ദ്വ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ആര്, നമ്മൾ എന്താണ്, നമ്മൾ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന പൊസിഷൻ മനസ്സിലാക്കണം. നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നും നമ്മളെ ജീവിതത്തിൻ്റെ ഏത് സ്ഥാനത്താണ് സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നതെന്നും നമ്മുടെ ജീവിത സാഹചര്യം എന്താണെന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ആരും ഉണ്ടാവില്ല. ഏ ഇപ്പം നമ്മൾ കയറി നമ്മളെ കയറ്റി വിടാനും നമുക്ക് നമ്മളെ ചൂടാക്കാനും നമ്മളെ പ്രശ്നത്തിലേക്ക് തള്ളി വിടാനും ഒരുപാട് ആൾക്കാർ കോൾ ചെയ്തിട്ടും അല്ലാതെ നമ്മളെ പ്രലോഭിപ്പിച്ചിട്ട് വരുന്നവരുണ്ടായിരിക്കാം. ഈ വരുന്ന ഈ ഇത്രയും ചാൻസ് ഒക്കെ പറഞ്ഞിട്ട് നമ്മളെ ചൂടാക്കി നമ്മളെ ആ തീയിലേക്ക് എടുത്തിടുന്ന ആൾക്കാരുണ്ടല്ലോ, പിന്നീട് നമ്മൾ ആ അതിലേക്കാണ്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുട്ടി നമ്മളെ ആ വിഷമിച്ചിട്ട് കൈയും കാലിട്ട് അടിക്കുമ്പോൾ വരാനുണ്ടാവില്ല. നമ്മൾ ഈ എല്ലാവരും ഈ പ്രായം കഴിഞ്ഞ് വന്നത് തന്നെയാണ്. എന്ന് വെച്ചിട്ട് ആരും ആരും നെഞ്ഞത്ത് കയറിയിട്ടും കുതിര കളിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്തിനാണ് നമ്മളതായിട്ടുള്ള മട്ടത്തിൽ നമ്മൾ നിൽക്കുക? ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ആലോചിച്ചിട്ട് വേണം ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യാൻ. പ്രത്യേകിച്ച് മറ്റുള്ളവരെ പറ്റിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ നമുക്ക് ദേഷ്യങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ വ്യക്തിനായിട്ട് പറയുക, ആ വ്യക്തിനോട് തീർക്കുക, ആ വ്യക്തിയും കൂട്ടിയിട്ട് ഇതാക്കുക. പിന്നെ അവരുടെ ബാക്ക്ഗ്രൗണ്ടും മറ്റുള്ളതും അതൊക്കെ ചിക്കിച്ച് കഴിഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞു തരുന്നതിനനുസരിച്ച് അത് എടുത്തിട്ട് അത് ആ രീതിക്കനുസരിച്ചിട്ട് അവർക്കതൊരു വിഷയമല്ല. കാരണം അവർ തന്നെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയുന്ന വ്യക്തി തന്നെയാണ് shefeenabeevi എന്ന് പറയുന്നത്. അപ്പം അവർക്ക് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കരഞ്ഞു പിടിച്ചിട്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു പ്രകൃതമല്ല അവരത്. അവർ ബോൾഡായിട്ടുള്ളൊരു വ്യക്തിത്വത്തിനുടമയാണ്. അപ്പോൾ അവരതിനനുസരിച്ച് പോരാടാനും തൻ്റെ ഇടം അതിനുള്ള പക്വതയും പ്രായവും ബുദ്ധിയും ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ് സെഫീനാബീവി എന്ന് പറയുന്നത്. അപ്പം അവരെ അവർ ആ ഞാൻ ആരെ നേരിടണേ, ഞാൻ എന്താണ് നേരിടണത്, ആരെ നേരിടണേ എന്നുള്ളതല്ല വിഷയം, എന്തിനെ കുറിച്ചിട്ടാണ് ഞാൻ നേരിടണത് എന്നുള്ളതും കൂടെ ചിന്തിക്കാനുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. നമ്മ നമ്മളെ ഉദ്ദേശം എന്താണ്? നമുക്ക് നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തണം. നല്ല രീതിയിൽ വളർത്തിയാൽ മാത്രം പോരാ, അവരെ നല്ലൊരു ലെവലിൽ എത്തിക്കണം. അതുവരേക്കും നമുക്ക് എല്ലാവരും കൂടെ വേണം, എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം. വീട്ടുകാർക്കും വേണം, നാട്ടുകാർക്കും വേണം, എല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് വേണം എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ ഒരു പക്ഷേങ്കിൽ ചിലപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പല കൊട്ടുകളൊക്കെ വന്നിരിക്കാം. പക്ഷേ മാന്യമര്യാദയ്ക്ക് ക്ഷമിച്ച് നമ്മൾ പോകുമ്പോൾ എല്ലാവരും കൂടുതൽ കൂടുതൽ സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരിക്കും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതന്നെയല്ലേ വേണ്ടത്. എന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ രീതിക്കനുസരിച്ച് മറുപടി കൊടുക്കാൻ കൊടുക്കുക. അത് അങ്ങനെയല്ല കൊടുക്കുക, നമ്മൾ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം. എന്താ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ ക്ഷമിച്ച് നിന്നത് എന്തിനാണ്? എൻ്റെ കുട്ടികളെ പോറ്റാനും വേണ്ടിയിട്ടും എനിക്ക് ജീവിക്കാനും വേണ്ടിയിട്ടും മാന്യമായി ജീവിക്കാനും വേണ്ടിയിട്ട്. ഞാൻ അപ്പോഴൊന്നും ഒന്നിനും വന്നില്ലല്ലോ. ഇതാ അവിടെയാണ് നമ്മളെ വിജയം വരിക, അല്ലേ? അല്ലാതെ നമ്മൾ അതിനനുസരിച്ചിട്ട് ഒരാളൊന്ന് പറയുമ്പോൾ അയാളടുത്തേക്ക് ചാടി, അയാളെ പിടിച്ച് ചീത്ത പറഞ്ഞ് ഇയാളടുത്തേക്ക് ചാടി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതെല്ലാം കളിക്കുന്നത് എന്തിനാണെന്നറിയാം? ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ആ കളിയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട്ടിട്ട് വരും, ആ കുട്ടികളെ ഉമ്മ മരിച്ച് അയ്യോളം നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ലല്ലോ, ഏഹ് ആ കുട്ടികൾക്ക് ഉമ്മ ഇല്ലാതാക്കണ്ട. എന്താക്കണ്ടെന്ന് ആര് പറഞ്ഞിരിക്കണം? ആ കുട്ടികൾക്ക് ഉമ്മ ആക്കണ്ട, ഉമ്മ വേണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞിരിക്കണോ? നമ്മളൊട്ടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം ഇനി ബാക്കിയുള്ളതൊന്ന് കേട്ടോക്കാം, നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം പറഞ്ഞോളൂ.
ഇതൊക്കെ നിങ്ങളെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? ഇതൊക്കെ എന്റെ കുടുംബകാര്യങ്ങളല്ലേ? നിങ്ങൾക്ക് എന്ത് വേദന? ഞാൻ വന്ന് പറയണോ എന്റെ മോന്റെ മുറി വെറ്റിയില്ല, എന്റെ മോന്റെ സുനാജ് എത്തിയില്ല, വാ നോക്കൂ എന്റെ മോന്റെ സുനാജ് എത്തിയില്ലാന്ന് നിങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സംസാരിക്കാൻ വരുന്നത്? പക്ഷെ പിള്ളേരുടെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം ഉടനെ തന്നെ നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. കൂയി ആ ആ ആ ആ നല്ല കാര്യമാടി, നല്ല കാര്യമാ. നീ കുറെ കൂടെയൊക്കെ എഴുതിയിട്. നാട്ടുകാർ മുഴുക്ക പറയുന്നുണ്ടല്ലോ നിന്റെ അപരാധം എന്താണെന്ന്. പെറ്റ തള്ളക്ക് കൊടുക്കുന്ന ക്വാളിറ്റിയാണ് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ മാതൃകയാക്കേണ്ട സാധനം. എന്തൊരു മാതൃകയാണെന്നറിയോ പെറ്റ തള്ളയുടെ ജട്ടി ഡാൻസ്. എന്തായാലും അവർ ഭാഗ്യം ചെയ്ത സ്ത്രീയാണ്. കാരണം നിന്നെ പോലൊരു വിഷവിത്തിനെ ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, അവർ കുളിക്കുമ്പോഴും നനയ്ക്കുമ്പോഴും നീ ക്യാമറ കൊണ്ട് എന്തൊരു മയിലെടുത്ത് വെച്ചിരിക്കണം ആ സ്ത്രീക്ക് അറിയാവുള്ളൂ. അമ്മാതിരി സാധനമാണ് നീ. അതായത് പെറ്റ തള്ള കുളിക്കുകയോ തൂറയൊക്കെ ചെയ്യുമ്പോ അതിന്റെ അടിയിൽ ക്യാമറ കൊണ്ടുവച്ച് അതും ക്യാമറ എടുത്ത് നാട്ടുകാർക്ക് കൊണ്ടു കിടന്ന് കാണിക്കുന്ന ഒരു തേർഡ് റേറ്റ് ക്രിമിനലിന്റെ അടുത്ത് എന്ത് വർത്തമാനമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? സൂപ്പർ സൂപ്പർ. അതാണ് അവനെ ചിരിക്കാൻ വരും. ഞങ്ങളെ ഉമ്മമാരെ ഞങ്ങളാരും ഇങ്ങനെ വ്യഭിചരിക്കാറില്ല, മനസ്സിലായോ? പെറ്റ തള്ള ഇങ്ങനെ വ്യഭിചരിക്കാറില്ല. കൂടെ പറപ്പ് രണ്ടെണ്ണം ഉണ്ടല്ലടി, അതുങ്ങൾ പോലും കല്ലും മട്ടയെടുത്ത് വെച്ച് എറിയുന്നു. അയലുമൊക്കെക്കാര് കല്ലും മട്ടയെറിയുന്നു. നാട്ടുകാർ മുഴുക്ക ഓടിച്ചിട്ട് അടിക്കുന്നു. എവിടെ ചെന്നാലും ആളുകൾ കളിയാക്കണ്. എന്നിട്ടും മനസ്സിലാകാ നിനക്ക് മനസ്സിലാകാത്തയാണോ? അതോ നീ എന്റെ അടുത്ത് കൊട്ടി പിടിച്ച നീ എന്തരാ നേടുമെന്നാണ്? ഒരു പൂർവ്വമില്ല മയിരേ, നീ ചെയ്യാവുന്ന ചെയ്. എന്നെ തെറി വിളിച്ച കിട്ടിയില്ലേ? അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഡോസ് ഇവിടുന്നാ കൂടുതൽ കിട്ടിയെന്ന്? കിട്ടിയില്ലേ? നീ പിന്നെ ഫോൺ എടുക്കാത്ത എന്ത്? അടി പേടിത്തൊണ്ടി പോടി നാറി. ധൈര്യം ഉണ്ടെങ്കിൽ ഫോൺ വിളിക്കും. ഇപ്പൊ വിളിക്കും, ഞാൻ നിനക്ക് ഇപ്പൊ തന്നെ ലൈവിൽ തന്നെ തരാം. പത്ത് തെറിയല്ലേ, അത് ഇഷ്ടം പോലെ ഞാൻ അങ്ങോട്ട് തരാം. നീ ഊമ്പും പോയി ചാവ് മയിരേ. അഞ്ച് പിള്ളേരെ ഉണ്ടാക്കിയിട്ട് ഞാൻ അഞ്ച് പറ്റി അഞ്ച് പറ്റി അഞ്ച് തൂറി എന്ന് പറയടി. അഞ്ചെണ്ണത്തിന് തൂറിയിട്ടെന്ന് പറ, അതല്ലേ ശരി. നീ തൂറി തള്ളി, അതോ അഞ്ച് ക്രിമിനൽ.
സാജിദാനെ അണ്ണാക്കി കയറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അവിടെ വെച്ച് നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളതായിട്ടുള്ള പാട്ടിൽ ജീവിച്ചോളൂ. അല്ലാതെ വേറെ ഇതിനെക്കുറിച്ച് നമ്മൾ മറുപടി കൊടുക്കാന്നുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമുക്കത് അതിനനുസരിച്ച്, അതാണ് ഞാൻ പറയുന്നത്. ഇത് എവിടെ എത്തിക്കുന്ന കഥ? അവരെ കുട്ടികളെ സുന്നത്ത് അവർ കഴിക്കണം, കഴിച്ചോട്ടെ, ഇല്ലെങ്കിൽ കഴിക്കണ്ട. അവരെ മകളെ മക്കളല്ലേ, അവർ കഴിക്കണോ കഴിച്ചോ. അതിനുള്ള കാര്യങ്ങൾ ആൾക്കാർ വരുമ്പോൾ അവർ ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ഉത്തരം അവർ പറഞ്ഞോളൂ. നമുക്കെന്ത് ടെൻഷൻ? നമ്മളതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അപ്പം ഇതൊക്കെ നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ആരെങ്കിലൊക്കെ എന്താ പറ ഇനി കട്ട് ചെയ്തിക്കണോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ആർക്കും നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നിട്ടില്ല, നിങ്ങൾ ആരും പോയി നോക്കിയിട്ടില്ലല്ലോ. അപ്പം എന്തിനാണ് വെറുതെ അതൊക്കെ പറയേണ്ട ആവശ്യം? അത് അവരാവശ്യങ്ങളാണെങ്കിൽ അവർ ചെയ്തോളൂ. അപ്പം അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ട് ആ അതൊക്കെ എടുത്തിട്ട് നമ്മളാ വിളിച്ച് പറയുമ്പോൾ അത് എവിടെ എത്തിക്കുന്ന കഥ? മറ്റുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ആ എടുത്തിട്ടാണ് അവരത് പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ പ്രതികരിച്ചിട്ടുള്ളത്. ഇത് മാത്രമൊന്നല്ല, എല്ലാവരോടും അവർ പ്രതികരിക്കുന്നത് ഒരേ ലെവലിൽ തന്നെ പ്രതികരിക്കുന്നത്. അത് ഇന്നത് ഇന്നതെന്നൊന്നുമില്ല. തെറ്റ് കാണുന്നിടത്ത് അവർ പറയുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് അവർക്ക് റിയാക്ഷൻ ഇങ്ങോട്ട് തിരിച്ചും കിട്ടുന്നുണ്ട്, സ്വാഭാവികം. പക്ഷെ അത് അതിൻ്റെതായ രീതിയിൽ പറയല്ല, ഇങ്ങോട്ട് വീട്ടുകാർ കിടക്കുന്നവരും അവിടെ കിടക്കുന്ന ഇവിടെ കിടക്കുന്നവരും എടുത്തിട്ടൊന്നും കാച്ചി വിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? അല്ലേ, ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമുക്ക് നമ്മളടുത്തിട്ട് പറയണമെന്നില്ല. കാരണം നമ്മൾ വൈറലാവാത്തതുകൊണ്ട് നമുക്ക് എന്തിപ്പോൾ പറയാം, കുറേ കഴിയുമ്പോഴേ നമ്മളോട് നമ്മളടുത്തിട്ടൊക്കെ പറയുള്ളൂ. അതിനുള്ള യോഗ്യത എന്താണെന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ട്. ലൈലാൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനുള്ള യോഗ്യത എന്തായിരിക്കണം, എന്താണ് ഏതാണെന്ന് നോക്കട്ടെ എന്ന് ആരോ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അല്ല ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോ അല്ല ചാനൽ എടുത്ത് ചെയ്യാൻ പോവുകയാണ്, റിയാക്ഷൻ വീഡിയോ. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഇങ്ങനെ പറയാൻ യോഗ്യത ഉണ്ടോ എന്നുള്ളത് എനിക്ക് ചോദിക്കട്ടെ. അപ്പോൾ അതിന് ചോദിക്കാൻ വേണ്ടിയിട്ട് ചാനൽ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ യോഗ്യത ഉണ്ടോ ഇല്ലാത്തവർ ആരൊക്കെയാണെന്നുള്ളത് അറിയണമെങ്കിൽ പാതിരാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ മതി. എവിടുന്നൊക്കെ ആൾക്കാർ മുണ്ടും പൊക്കി തല കെട്ടിയിട്ട് പോകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ യോഗ്യത ഉള്ളവർ ആരാണ്, യോഗ്യത ഇല്ലാത്തവരൊക്കെ ആരൊക്കെയാണെന്നുള്ളത് അപ്പം മനസ്സിലാക്കാൻ പറ്റും. അതല്ല ഇപ്പൊ നോക്കാൻ വരുന്നത്. ആ പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ചാനൽ ഇത് ഇടടാ അത് ഇടണത്. എടോ ഇതാരും കാണില്ലെന്നേ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും പറഞ്ഞു ഷാജാൻ്റെ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, പിന്നെ എന്താണ് കാണാൻ പോണ്ട, അങ്ങോട്ടാക്കണ്ട ഇങ്ങോട്ടാക്കണ്ട. നിങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾ പോയിരുന്ന് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു വിഷയം നമ്മൾ നമ്മളെയും സംബന്ധിച്ചിട്ട് അങ്ങനെ വന്നത് കാരണം നമ്മളത് റിയാക്ഷൻ വീഡിയോക്കാരെന്ന നിലയ്ക്ക് എല്ലാവരും ഇടും പോലെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതേ ആൾക്കാർ കാണുള്ളൂ, അല്ലാത്ത കാണില്ല. നമ്മളെന്താ കാട്ടുക, കാണണ്ടേ? നിങ്ങൾ കാണാൻ നേരമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ ഇപ്പം ഇതെല്ലാം ആവശ്യം. അപ്പം നിങ്ങളത് കാണുമ്പോൾ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഓടുന്ന ഇതാണ് മാർക്കറ്റിങ്, ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. അതുകൊണ്ടാണ് സാജിദ അയിമ കിടന്ന് കളിക്കുന്നത്, മറ്റുള്ളവർ അയിമ കിടന്ന് കളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ ചെറിയ ചാനലൊക്കെ വലുതായി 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താഴത്തുനിന്ന് വണക്കേ പോലും എത്താത്തൊരു സ്റ്റാർട്ടിങ് തന്നെ എടുത്തിട്ടിട്ട് വണക്കേ ആയി പോകുന്നുണ്ട്. അപ്പം എല്ലാവരും ഉയരങ്ങളെത്തട്ടെ, പൈസ ഇട്ടിട്ടെ എല്ലാവർക്കും, എല്ലാവരും ലക്ഷ്യം ഇപ്പം അതന്നെയല്ലേ. അപ്പോൾ ശരി, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അറിയിക്കട്ടോ. ഓക്കെ.